അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരസ്തോത്ര കൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിൽ ഇരുപതാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഓരോ ശ്ലോകവും സുന്ദര പദാവലികൾ, ഓരോ പാദത്തിലും നമഃശിവായ എന്ന മന്ത്രം, അതുകൂടാതെ പദഭംഗിക്കായിക്കൊണ്ട് പ്രാസങ്ങൾ, വിശേഷിച്ച് ദ്വിതീയാക്ഷരപ്രാസം, ഇതെല്ലാം ചേർന്ന കൃതിയാണിത്. നോക്കൂ. ന്യങ്കോപാണയേ ശിവങ്കരായ തേ നമഃ ശിവായ, സങ്കടാബ്ധിതീർണ കിങ്കരായ തേ നമഃ ശിവായ, പങ്കഭീഷിതാഭയങ്കരായ തേ നമഃ ശിവായ, പങ്കജാനനായ ശങ്കരായ തേ നമഃ ശിവായ. പങ്കഭീഷിതാഭയങ്കരായ, പങ്കഭീഷിതന്മാർ, പങ്കം പാപം, പങ്കം മാലിന്യം, പങ്കം ചെളി, ഇങ്ങനെ അനേക അർത്ഥങ്ങളുണ്ട്. അപ്പോൾ മലിനതകൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സംഭവിച്ചു പോയതും സംഭവിച്ചു പോകുന്നതുമായ പാപങ്ങൾ, മാലിന്യങ്ങൾ, അങ്ങനെയുള്ളവയിൽ നിന്ന് ഭീഷിതന്മാരായവർക്ക്, ഭയപ്പെടുന്നവർക്ക് അഭയങ്കരൻ, അഭയത്തെ നൽകുന്നവൻ. ഭയപ്പെടണ്ട, എല്ലാ പാപത്തെയും ചളികളെയും ഞാൻ ഇല്ലാതാക്കാം എന്ന രീതിയിൽ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നവൻ. ആരുടെ തത്വബോധം കൊണ്ടാണോ എല്ലാ മാലിന്യങ്ങളും വിട്ടകലുന്നത് അവൻ, അങ്ങനെയുള്ളവനായിക്കൊണ്ട് പങ്കഭീഷിതാഭയങ്കരായ തേ നമഃശിവായ, നിനക്കായിക്കൊണ്ട് ശിവനായിക്കൊണ്ട് നമസ്കാരം. പിന്നെയോ പങ്കജാനനായ, പങ്കജം താമര, പങ്കത്തിൽ നിന്ന് ചെളിയിൽ നിന്ന് ജനിക്കുന്നതാണ് പങ്കജം താമര. താമരയ്ക്ക് തുല്യം ശോഭിക്കുന്ന മുഖത്തോടൊത്തവൻ. ആരുടെ മുഖം അങ്ങേയറ്റം കാന്തിയോടൊത്തതാണോ അവനെ പങ്കജാനനൻ എന്ന് വിളിച്ചു. പങ്കജാനനായിക്കൊണ്ട് നമസ്കാരം. വീണ്ടും പറയാണ് ശങ്കരായ തേ നമഃ.
ശങ്കരനായിക്കൊണ്ട് നമസ്കാരം. ശം എന്നാൽ സുഖം, അളവറ്റ സുഖമെന്ന നിലയ്ക്ക് ആനന്ദമെന്നും പറയാം. അതിനെ ഉണ്ടാക്കുന്നവൻ, അതിനെ നൽകുന്നവൻ ആരോ അവൻ ശം കരോതീതി ശങ്കര. ശം സുഖത്തെ ചെയ്യുന്നവൻ, സുഖത്തെ നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ശിവശബ്ദം ശങ്കരശബ്ദമൊക്കെ വേദപ്രസിദ്ധമാണ്. അപ്പം ഇങ്ങനെയുള്ള ശങ്കരനായിക്കൊണ്ട് നമസ്കാരം. ഇവിടെ മുഴുവൻ ദ്വിതീയാക്ഷരങ്ങളും ങ്ക ശബ്ദം ശ്രദ്ധിക്കുക. ന്യങ്കുപാണയേ ശിവങ്കരായ തേ നമ ശിവായ, സങ്കടാബ്ധിതീർണ കിങ്കരായ തേ നമ ശിവായ, പങ്കഭീഷിതാഭയങ്കരായ തേ നമ ശിവായ, പങ്കജാനനായ ശങ്കരായ തേ നമ ശിവായ, കർമ്മപാശനാശനീലകണ്ഠ തേ നമ ശിവായ, ശർമ്മദായ നര്യഭസ്മകണ്ഠ തേ നമ ശിവായ, നിർമ്മമർഷി സേവിതോപകണ്ഠ തേ നമ ശിവായ, കുർമഹേ നതീർണമദ്വികുണ്ഠ തേ നമ ശിവായ. കർമ്മപാശനാശ, നീലകണ്ഠ, രണ്ട് സംബോധനകളാണ്. കർമ്മപാശനാശ, സകല കർമ്മപാശങ്ങളെയും നശിപ്പിക്കുന്നവൻ. പാശമെന്നാൽ കയറ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും അവ മനസ്സുകൊണ്ടാവട്ടെ വാക്കുകൊണ്ടാവട്ടെ സ്ഥൂല ശരീരം കൊണ്ടാവട്ടെ അവയ്ക്ക് അവയ്ക്ക് അനുസൃതങ്ങളായ സംസ്കാരങ്ങളെ നമ്മുടെ ഉള്ളിൽ നിർമ്മിക്കുന്നു. ഉള്ളിലെന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ശരീരത്തിൽ, അന്തഃകരണത്തിൽ, ചിത്തത്തിൽ എന്ന് മനസ്സിലാക്കാം. ഈ സംസ്കാരങ്ങൾ വീണ്ടും വാസനയിലൂടെ കർമ്മത്തിന് പ്രേരകമാകുന്നു. ആ കർമ്മത്തിന് വീണ്ടും സംസ്കാരം, അതിന് വാസന, അതിൽ നിന്ന് കർമ്മം എന്ന ക്രമത്തിൽ തുടർച്ചയായി കർമ്മ സംസ്കാര വാസന കർമ്മ സംസ്കാര വാസന എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത് വീണ്ടും വീണ്ടും ദേഹം സ്വീകരിക്കുന്നതിന് കാരണമാകുന്നു. ഇതിനെയാണ് കർമ്മപാശം എന്ന് പറയുന്നത്. ശരിയായ ആത്മബോധത്തെ പ്രദാനം ചെയ്യുന്നതിലൂടെ താൻ ഒരിക്കലും പരിമിതനല്ല, താൻ ഒരിക്കലും ബദ്ധനല്ല എന്ന ബോധത്തെ പ്രകാശിപ്പിക്കുന്നതിലൂടെ എല്ലാവിധ സംസാര ബന്ധനങ്ങളെയും നശിപ്പിക്കുന്നവനാരോ അവനെ കർമ്മനാ പാശനാശൻ എന്ന് വിളിച്ചു. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.